ഇന്ത്യയിലെ ക്രൈസ്തവരുടെ സ്ഥിതിഗതികളെ നിർണായകമായി സ്വാധീനിക്കുന്ന കരുത്തുറ്റ പ്രസ്താവനയാണ് കർദിനാൾ mar george alencherry നടത്തിയത്. അതിൻ്റെ പ്രകമ്പനങ്ങൾ രാഷ്ട്രീയ കേരളത്തിൻ്റെ മതിലകങ്ങളിൽ തട്ടി ഘോരമായി പ്രതിധ്വനിക്കുമ്പോൾ അത് കേട്ട് കൂടുതൽ ക്രൈസ്തവ നേതാക്കന്മാർക്കും വിശ്വാസികൾക്കും വിവേകം വന്ന് തുടങ്ങിയിരിക്കുകയാണ്. ഇന്ത്യൻ ദേശീയതയെ ഉയർത്തിപ്പിടിക്കുന്ന ബി ജെ പിയുടെ ഭൂതകാല നയങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിന് ചിലയിടത്തൊക്കെ വിയോജിപ്പുള്ളപ്പോൾ തന്നെ ഭാവികാലമാനമുള്ള ആലഞ്ചേരി പിതാവിൻ്റെ വാക്കുകളുടെ മൂല്യം ആർക്കും നിഷേധിക്കാനാവില്ല. നരേന്ദ്രമോദി നല്ല നേതാവാണെന്നും ഇന്ത്യയിലെ ക്രൈസ്തവർ അരക്ഷിതരല്ലെന്നുമുള്ള പ്രസ്താവന അത്തരത്തിലാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. കാലങ്ങളായി സഭ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വോട്ട് കുത്തകയല്ല, അപ്പപ്പോൾ കാണുന്ന രാഷ്ട്രീയ കാലാവസ്ഥകൾക്ക് അനുസൃതമായിട്ടാണ് കാര്യങ്ങൾ നിർണയിക്കപ്പെടുന്നത്. ക്രൈസ്തവ സമൂഹത്തിന് ഗുണം ചെയ്യുമെങ്കിൽ ബി ജെ പിയോട് സഹകരണമാകാം എന്ന് പറയുന്നതിന് മുന്നോടിയായി രാജ്യം ഭരിക്കുന്ന ആ പാർട്ടിയുടെ നയങ്ങളെക്കുറിച്ച് നാല് നല്ല വാക്കുകൾ പറയുമ്പോൾ അതിൽ ആര് കുപിതരായാലും അത് ക്രൈസ്തവർക്ക് വിഷയമേയല്ല. ശരീഅത്ത് വാഴുന്ന രാജ്യങ്ങളിൽ ക്രിസ്തുവിലുള്ള വിശ്വാസം ത്യജിക്കാത്തതിൻ്റെ പേരിൽ ചോരക്കൊതിയന്മാർ പരസ്യമായി ക്രൈസ്തവരുടെ കഴുത്തറുക്കുമ്പോൾ, കല്ലെറിയുമ്പോൾ, അവരുടെ സ്ത്രീകളെ ലൈംഗിക അടിമകളായി ഉപയോഗിക്കുമ്പോൾ, പ്രതികരിക്കാനോ ഓടിയൊളിക്കാനോ ആകാതെ ക്രൈസ്തവർ തകരുമ്പോൾ ഇന്ത്യയിലെ ഭരണത്തിൻ്റെ കീഴിൽ ക്രൈസ്തവർക്ക് സുരക്ഷിതത്വ ബോധം തോന്നുന്നുണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇരവാദവും കരച്ചിലും പൊട്ടിത്തെറികളും അവകാശവാദങ്ങളുമായി അതിവേഗം പടർന്നു പന്തലിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കൂടി വിലയിരുത്തി വേണം ആ വിഷയം പഠിക്കാൻ. ബി ജെ പി ഉയർത്തിപ്പിടിക്കുന്ന ഹിന്ദുസ്ഥാൻ എന്ന ദേശീയതയുടെ അർത്ഥതലങ്ങൾ ഗ്രഹിക്കുമ്പോൾ മാത്രമാണ് അത് ക്രൈസ്തവരുടേത് കൂടിയാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ congress ഉം കമ്മ്യൂണിസ്റ്റും ക്രൈസ്തവരുടെ പ്രശ്നങ്ങൾ കൂടി അനുഭാവപൂർവ്വം പരിഗണിച്ചിരുന്നു. എന്നാൽ മാറിയ സാഹചര്യത്തിൽ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമാക്കി അവർ മുസ്ലിം സമൂഹത്തെ മാത്രം പ്രീണിപ്പിക്കാൻ മത്സരിക്കുമ്പോൾ ഹനിക്കപ്പെടുന്നത് ക്രൈസ്തവ മൂല്യങ്ങളാണ്. കക്കുകളി എന്ന നാടകത്തിലൂടെ അടുത്ത കാലത്ത് അവർ അത് തെളിയിക്കുകയും ചെയ്തു. മാത്രമല്ല, ക്രൈസ്തവരുടെ ഉന്നമനത്തിനായി സംസാരിച്ച പാലാ പിതാവിനും പാംപ്ലാനി പിതാവിനും ആലഞ്ചേരി പിതാവിനുമൊക്കെ നേരെ കല്ലെറിയാൻ ഇവർ അരയും തലയും മുറുക്കി കളത്തിലിറങ്ങിയതും വിഴിഞ്ഞം സമരത്തിന് നേതൃത്വം കൊടുത്ത തോമസ് നെറ്റോ പിതാവിനെയും തിയഡോഷ്യസ് അച്ഛനെയും തീവ്രവാദികളാക്കി മുദ്രകുത്തിയതും നാട് ഭരിക്കുന്ന മന്ത്രിമാരാണെന്നത് മറക്കാൻ കഴിയുമോ? അതേസമയം തന്നെ സ്കൂൾ യുവജനോത്സവ വേദിയിൽ ടർബനിട്ട് പ്രതീകാത്മക ഭീകരനായി വന്നവർക്കെതിരെ കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പെയാണ് കേസെടുത്തത്. പാംപ്ലാനി പിതാവിൻ്റെ തലയെടുക്കുമെന്ന് ഒരു മുൻ മന്ത്രി പ്രസ്താവിച്ചിട്ടും അതിനെതിരെ കേസെടുക്കാനോ ക്രൈസ്തവരുമായുള്ള നല്ല ബന്ധം ആഗ്രഹിച്ച് അയാളെ തള്ളിപ്പറയാനോ മനസ്സ് കാണിക്കാത്ത കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഓർക്കുമ്പോൾ കേരളത്തിലെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ക്രൈസ്തവർ സുരക്ഷിതരല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
അവരുടെ വിശ്വാസങ്ങളും അവകാശങ്ങളും പലയിടത്തും ഹനിക്കപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന വാക്ക് പ്രധാനമന്ത്രിയുടേതായി തിരിച്ചറിയുന്നത് ആലഞ്ചേരി പിതാവ് മാത്രമല്ല, സുരക്ഷിതത്വം ആഗ്രഹിക്കുന്ന ക്രൈസ്തവർ ആകമാനമാണ്.